Ernakulam ജില്ലയിൽ പതിനഞ്ച് സെന്റ് സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില മനോഹരമായ വീട് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ Mulanthuruthy Pallithazham ജംഗ്ഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി ചെത്തിക്കോട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന Fully Furnished ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് വെറും ആറ് വർഷം മാത്രമാണ് പഴക്കമുള്ളത്. കൂടാതെ ഈ വീടിന് ഈടും കൂളിംഗുമുള്ള ചുമന്ന ഇഷ്ടികയുടെ ഹോളോ ബ്രിക്സിലുള്ള സ്പെഷ്യൽ കൺസ്ട്രക്ഷനാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. മുറ്റമെല്ലാം കോൺക്രീറ്റ് ടൈൽ വർക്ക് ചെയ്തിരിക്കുന്നു. പറമ്പിൽ ഫ്രൂട്ട് ട്രീസ് ഇഷ്ടിക കെട്ടിത്തിരിച്ച് നട്ടിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്ന car porch, sit out, hall, kitchen, store room, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള സെർവന്റ് റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഫസ്റ്റ് ഫ്ലോറിലായി ലിവിംഗ് ഹാൾ, കിച്ചൺ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായി തന്നെ വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനും തുണികൾ വിരിക്കുന്നതിനുമായി സെപ്പറേറ്റ് സൗകര്യം നൽകിയിരിക്കുന്നു. ഈ വീടിന് Open Terrace മുകൾ ഭാഗത്ത് ലഭ്യമാണ്. ഇവിടെ സോളാർ പാനൽ ബാക്കപ്പ് സൗകര്യവും ലഭ്യമാണ്. Fully furnished ആയി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ വീടിന് എ സി, രണ്ട് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, രണ്ട് ടി വി, എല്ലാ ബാത്റൂമിലും ഹീറ്റർ, കൂടാതെ double cot bed, settee, dining table തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കുന്നിൻ ചെരുവിലുള്ള അവസാനത്തെ പ്ലോട്ടാണിത്. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ കൾട്ടിവേറ്റ് ചെയ്യുന്ന പാഡി ഫീൽഡാണ്. ഈ പ്ലോട്ടിന് എപ്പോഴും ശുദ്ധമായ കാറ്റും വെളിച്ചവും മനോഹരമായ വ്യൂവും ലഭിക്കുന്നുണ്ട്. ഒരു റിട്ടയർമെന്റ് ലൈഫിനും കൂടാതെ home stay business, vacation life enjoy ചെയ്യുന്നതിനുമെല്ലാം ഈ വീട് വളരെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വളരെ അടുത്തായി കുന്നേപ്പള്ളിയും ചെത്തിക്കോട് കാത്തലിക് ചർച്ചും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന Fully Furnished വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number nine eight four seven two zero seven five three five. Number ഒരിക്കൽ കൂടി nine eight four seven two zero seven five three five.